യദുവിനെ കുരുക്കാൻ വേണ്ടി, യദുവിനെ പൂട്ടാൻ വേണ്ടിയുള്ള അന്വേഷണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ യദു കൊടുത്ത കേസിന്മേൽ മേയറുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മേയർ ചെയ്ത കുറ്റകൃത്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല. നമസ്കാരം. കഴിഞ്ഞ 27-ാം തീയതിയാണ് യദു ഓടിച്ചിരുന്ന KSRTC bus മേയറും MLAയും കുടുംബവും തടഞ്ഞു നിർത്തി യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു യാത്രാ തടസ്സം ഉണ്ടാക്കിയത്, പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തി എന്ന കേസ്, ജാമ്യമില്ലാത്ത വകുപ്പ് അനുസരിച്ചിട്ട് കേസെടുക്കാൻ കഴിയുന്നത്. അതായത് യാത്രക്കാരെയൊക്കെ പെരുവഴിയിൽ ഇറക്കി വിട്ടു, MLA കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. ഇത് തെളിഞ്ഞ കാര്യമാണ്, അതല്ലെങ്കിൽ തെളിവുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് സംബന്ധിച്ചിട്ടുള്ള കേസ് അന്ന് തന്നെ 27-ാം തീയതി തന്നെ കന്റോൺമെന്റ് പോലീസിൽ യദു കൊടുത്തിരുന്നു. പക്ഷെ ആ പരാതി സ്വീകരിച്ചിരുന്നില്ല എന്നത് നമുക്കറിയാം. അതിനുശേഷം ഇതുവരെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞു കേസെടുക്കാൻ. കോടതി കേസെടുക്കാൻ പറഞ്ഞത് പ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പ് അനുസരിച്ചിട്ട് അത്യാവശ്യം കൊള്ളാവുന്ന വകുപ്പുകളെല്ലാം ചേർത്ത് മേയർക്കും MLAക്കും കുടുംബത്തിനെതിരെ കേസെടുത്തു എന്നുള്ളത് സത്യം. പക്ഷെ ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് ആ ബസ് തടഞ്ഞു നിർത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലൊരു ബസ് തടഞ്ഞു നിർത്തി, ഡ്രൈവർ മർദ്ദിച്ചതായിട്ട് പറയുന്നുണ്ട്. അവിടെ ബസ് തടഞ്ഞു നിർത്തി, ഡ്രൈവറുമായിട്ട് വാക്കേറ്റം ഉണ്ടായി, അല്ലെങ്കിൽ മർദ്ദിച്ചു, എന്ത് വിഷയമുണ്ടായാലും സ്പോട്ടിൽ പോലീസ് വന്നു, KSRTC പരാതി കൊടുത്തു, പോലീസ് വന്നു, പ്രതികളെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇവിടെ KSRTC bus തടഞ്ഞു നിർത്തി, ഡ്രൈവറെ ആക്ഷേപിച്ചു, അധിക്ഷേപം പറഞ്ഞു, ബസ്സിലെ യാത്രക്കാരെ ഇറക്കി വിട്ടു, ബസ് വഴിയിൽ പിടിച്ചിട്ടു. ഇത്രയും കാര്യങ്ങൾ ചെയ്ത MLAയും അതുപോലെ മേയറും കുടുംബവും കൂളായിട്ട് ഇറങ്ങി നടക്കുന്നു. നമ്മൾ ആകെത്തുക മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതുവരെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തു എന്നതല്ലാതെ ഒരു അന്വേഷണവും അത് സംബന്ധിച്ച് തുടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതായത് യദുവിന്റെ മൊഴിയെടുക്കൽ നടന്നിട്ടില്ല. യദുവിനെ മൊഴിയെടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ യദുവിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തതെന്നുള്ളത് യദുവിന്റെ മൊഴിയിൽ നിന്ന് തന്നെ, പത്രക്കാരോട് പറഞ്ഞത് തന്നെ വ്യക്തമാണ്. മൊഴിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പറയുക, ആ പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കുക എന്നുള്ളതാണ്. തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറയുന്നു, അത് എഴുതിയെടുക്കുന്നു. ചോദ്യം ചെയ്യൽ അങ്ങനെയല്ല. പോലീസുകാർക്ക് അറിയാനുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, അവരതിൻ്റെ കാര്യങ്ങൾ, പിന്നെ അതിൽ നമ്മൾ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ടാവും. അതാണ് അവിടെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യദു കൊടുത്ത കോടതിയിൽ കൊടുത്ത കോടതി ഉത്തരവിട്ട കേസിന്മേൽ ഒരു അന്വേഷണം ഇതുവരെ തുടങ്ങിയിട്ടേയില്ല. ഇപ്പോൾ നടക്കുന്നത് മെമ്മറി കാർഡ് അതിനെ കുറിച്ചുള്ള അന്വേഷണമാണ്. ആ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണം എന്താണ്? ഇവിടെ ആകെ കിട്ടാൻ പോകാത്തത്, കിട്ടാത്തത് മെമ്മറി കാർഡാണ്. അതായത് ഇവിടെ യദു പറഞ്ഞതുപോലെ മെമ്മറി കാർഡ് മാറ്റിയിട്ടുണ്ട്. ഈ മെമ്മറി കാർഡിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ മേയർക്ക് എതിരെയുള്ള അന്വേഷണം നിൽക്കും, നിലയ്ക്കും. അപ്പോൾ ഒരു അന്വേഷണ പ്രഹസനമാണ് ഇവിടെ നടക്കുന്നത്. മേയർ കൊടുത്ത പരാതിയിന്മേലുള്ള അന്വേഷണമാണ് ഇവിടെ നടക്കുന്നത്. ഏത് കോടതി മുഖാന്തരം കൊടുത്തിട്ടുള്ള കേസിന്മേൽ, കോടതി പറഞ്ഞിട്ടുള്ള കേസിന്മേലുള്ള അന്വേഷണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. പരിശോധിച്ചാൽ അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എങ്ങനെ ചിന്തിച്ചാലും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം കോടതി പറഞ്ഞ പ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ചോദ്യം ചെയ്യണം. മേയറെയും MLA ഒക്കെ ചോദ്യം ചെയ്യണം. അവർ ചോദ്യം ചെയ്യാൻ നോട്ടീസ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ട് നോട്ടീസ് കൊടുത്താൽ മതി എന്ന് മേലുദ്യോഗസ്ഥന്മാർ ഇവരോട് കന്റോൺമെന്റ് പോലീസിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസം മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ്. അതായത് മേയർക്കും MLAക്കും ഒക്കെ നോട്ടീസ് കൊടുക്കുന്നത് മേലോഫീസർമാർ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ, ഇനി അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാർ, ഒരുപക്ഷെ പിണറായി വന്നിട്ടായിരിക്കും അവർ പറഞ്ഞിട്ട് മതി എന്നായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാകുക. അല്ലെങ്കിൽ എന്താ അവർ നോട്ടീസ് കൊടുത്ത് ചോദ്യം ചെയ്യാത്തത്? അപ്പോൾ മലയാളികൾ മാമുണ്ണുന്നവരാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം, യദു കൊടുത്തിട്ടുള്ള കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജിമേൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം എടുത്തിട്ടുള്ള കേസുമേൽ ഒരന്വേഷണവും തുടങ്ങിയിട്ടില്ല, ഒരന്വേഷണവും എവിടെയും എത്തിയിട്ടില്ല, ചെയ്യാൻ തുടങ്ങിയിട്ടില്ല എന്നതാണ്. കാരണം യദു കൊടുത്ത കേസിന്മേലാണെങ്കിൽ മെമ്മറി കാർഡ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. തെളിവ് പകൽ പോലെ അവിടെ ഉണ്ട്. അതായത് അവിടെ പിന്നെ CCTV ദൃശ്യങ്ങളിൽ മേയർ വിലങ്ങനായിട്ട് വണ്ടി തടയുന്നതുണ്ട്, ഡ്രൈവർ യദുവുമായി സംസാരിക്കുന്നതുണ്ട്, സീബ്ര ലൈനിൽ അവരുടെ വണ്ടി കിടക്കുന്നതുണ്ട്, അതുപോലെ MLA വാഹനത്തിനുള്ളിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങൾ ലഭ്യമാണ്, അതുപോലെ പല കാര്യങ്ങളും ലഭ്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മറ്റ് CCTV ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് പകൽ പോലെ വ്യക്തമാണ്. ആ തെളിവുകളൊന്നും എടുത്തുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിക്കാൻ അല്ലെങ്കിൽ തെളിവെടുത്തുകൊണ്ട് യദുവിന്റെ വാദം അന്വേഷിച്ച് അവരെ പ്രതി ചേർത്ത് പ്രതികളായി കണ്ടുകൊണ്ട് അന്വേഷിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതാണ് വസ്തുത. ഇപ്പോൾ നടക്കുന്ന, ഇന്നലെ വരെ നടക്കുന്ന, ഇന്നലെ 3 പേരെ ചോദ്യം ചെയ്തു. കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്തു, അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററെ ചോദ്യം ചെയ്തു. ഇവരെയൊക്കെ ചോദ്യം ചെയ്യാൻ പൊക്കിക്കൊണ്ടുപോയത് വീട് വളഞ്ഞാണ് എടുത്തുകൊണ്ട് പോയത്. എന്തോ അന്താരാഷ്ട്ര കുറ്റവാളികളെ എടുത്തുകൊണ്ട് പോയതുപോലെയാണ് സ്റ്റേഷൻ മാസ്റ്ററെയും സുബിനെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. അതുപോലെ വീട്ടിൽ വന്നിട്ട് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാനായിട്ട് പോയത്. ഏത്? യദുവിനെ. അപ്പൊ യദു കൊടുത്ത പരാതിന്മാരാണെങ്കിൽ യദു അന്വേഷണത്തിന് ചെല്ലൂലേ? ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ അവിടെ ചെല്ലൂലേ? എന്തിനാണ് ഇങ്ങനെ വീട് വളഞ്ഞ് കസ്റ്റഡി എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യം? അപ്പോ ഇവിടെ മേയർ കൊടുത്ത പരാതി, മേയർ തന്നെ ലൈംഗികമായി എന്തൊക്കെയോ കാണിച്ചു, അതായത് യദു എന്തൊക്കെയോ കാണിച്ചു എന്നുള്ളൊരു പരാതിയുണ്ട്. അത് തെളിയിക്കാൻ വേണ്ടി മെമ്മറി കാർഡ് തെരഞ്ഞു നടക്കുകയാണ് ഇവിടെ. അല്ലാതെ യദു കൊടുത്ത പരാതിന്മേലല്ല. ഈ ഒരു വസ്തുത വെച്ചുകൊണ്ട് വേണം നമ്മൾ ഇതിന് മുന്നോട്ടുള്ള ഓരോന്നും കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടത്. ഇവിടെ കോടതി എന്നല്ല, ആര് പറഞ്ഞു കഴിഞ്ഞാലും CPM നേതാക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകരോ ആണ് പ്രതിസ്ഥാനത്ത് വരുന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ പോലീസിനെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി പറഞ്ഞിട്ട് കൂടി ഈ കേസ് അന്വേഷിക്കാത്തത്. ഇന്നലെ വരെയുള്ള ആ വിവരങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളും ഒന്ന് ചിന്തിക്കുക, യദു കൊടുത്ത പരാതിയിലുള്ള ഒരു അന്വേഷണം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? മെമ്മറി കാർഡ് കണ്ടെത്തണമെന്ന് യദു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ ആവശ്യം തന്നെ മേയറുടെ കാര്യത്തിലുമുണ്ട്. കാര്യം മേയർ പറയുന്നത് മെമ്മറി കാർഡ് എല്ലാം തെളിയുമെന്നാണ് മേയർ പറഞ്ഞിട്ടുണ്ടാകുക. മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതും അവരായിരിക്കാം എന്ന് യദു പറയുന്നുണ്ട്, ആയിരിക്കാം. അല്ലാതെ യദുവിനത് മാറ്റേണ്ട ആവശ്യം എന്താ? യദുവിന്റെ ക്യാമറ യദുവിന്റെ പിന്നിലാണ്, ഡ്രൈവറുടെ പിന്നിലാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യദു ആംഗ്യം കാണിച്ചാലും ഇല്ലെങ്കിലും ആ ക്യാമറയിൽ ഉണ്ടാവില്ല. ആ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ യദുവിന് അത് അനുകൂലമാവുകയാണ് ചെയ്യാം.
അപ്പോൾ മെമ്മറി കാർഡിന്റെ പേരിൽ ഈ പ്രഹസനം നടക്കുമ്പോൾ പോലീസ് കൂടി അറിഞ്ഞിട്ടാണോ മെമ്മറി കാർഡ് നീക്കം ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം രൂക്ഷമായ അന്വേഷണം. അന്വേഷണം തന്നെ ഫാസ്റ്റാണ്, സൂപ്പർ ഫാസ്റ്റായിട്ട് അന്വേഷിക്കുന്നതെന്ന് ജനങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ ജനങ്ങളെ അങ്ങനെ ബോധിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. പക്ഷെ മേയർ കൊടുത്ത കേസിന്മേൽ, അല്ലെങ്കിൽ MLA mayor കുടുംബം കൊടുത്ത കേസിന്മേൽ യദുവിനെ കുരുക്കാൻ വേണ്ടി, യദുവിനെ പൂട്ടാൻ വേണ്ടിയുള്ള അന്വേഷണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ യദു കൊടുത്ത കേസിന്മേൽ മേയറുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മേയർ ചെയ്ത കുറ്റകൃത്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല. അല്ല എന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട KSRTC ഉദ്യോഗസ്ഥന്മാരെ എന്നെ ചോദ്യം ചെയ്തേനെ, മെമ്മറി കാർഡിന്റെ പേരിലല്ല. യദു ഓടിച്ചിരുന്ന ബസ് ഇങ്ങനെ കുറ്റകരമായ രീതിയിൽ തടഞ്ഞിട്ടിട്ട് എന്തുകൊണ്ട് KSRTC പോലീസിൽ പരാതി കൊടുത്തില്ല? ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതുവരെ ബസ് തടഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി KSRTC പോലീസിൽ കൊടുത്തിട്ടില്ല, ഇതുവരെ ഇല്ല. മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്നുള്ളതാണ് പരാതി. അപ്പോൾ KSRTC bus mayor തടഞ്ഞതില്, അല്ല മേയർ MLA ചേർന്ന് തടഞ്ഞതില് അവിടെ ആർക്കും ഒരു പരാതിയില്ല. KSRTCക്കും പരാതിയില്ല, സർക്കാരിനും പരാതിയില്ല, ഗണേഷ് കുമാറിനും പരാതിയില്ല, ആർക്കും പരാതിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, KB Ganesh Kumar എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ജനങ്ങളെ മുന്നിൽ ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലും സംശയമില്ല. കാരണം യദുവിനെ സംരക്ഷിക്കാനാണ്, അല്ലെങ്കിൽ യദു നിരപരാധിയാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെറുതെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേയർ വിലങ്ങനെ ഇട്ടത് തെളിഞ്ഞല്ലോ, CCTV ദൃശ്യത്തിൽ തെളിഞ്ഞല്ലോ. അപ്പോഴെങ്കിലും ഇത് ഒരു തീരുമാനമാകുന്നത് വരെ രണ്ടാളും ജോലി ചെയ്യട്ടെ, അല്ലെങ്കിൽ രണ്ടാളും മാറി നിൽക്കട്ടെ എന്നൊരു തീരുമാനത്തിലെത്തൂലേ? ഇവിടെ യദുവിനെ മുച്ചൂട് നശിപ്പിക്കുക എന്നുള്ളതിന് ഗണേഷ് കുമാർ അടക്കം, ഇവിടെ കേരളത്തിലെ പോലീസ് അടക്കം, ഇവിടുത്തെ ഇടതുപക്ഷം അടക്കം അങ്ങനെ തന്നെയാണ് നിലപാടെടുത്തിരിക്കുന്നത്. അല്ലാതെ മാറ്റമൊന്നുമില്ല. ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനീ പറയുന്നത് എന്നെ കേൾക്കുന്ന സഖാക്കളായാലും കോൺഗ്രസ്സുകാരായാലും ഇനി മുസ്ലിം ലീഗുകാരായാലും BJPക്കാരായാലും ആരായാലും നിങ്ങൾ ഈ ഒരു വസ്തുത രാഷ്ട്രീയം മറന്നിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ യദുവിന് വേണ്ടി സംസാരിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്? ആരുമില്ല. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് നാവലില്ല. കാരണം ഒരു പൊതുഗതാഗത സംവിധാനം തടഞ്ഞിട്ട് കൊടുത്ത പ്രതിപക്ഷം മിണ്ടുന്നില്ല. ഒരു സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരുമില്ല. കുറെ സോഷ്യൽ മീഡിയ, ഞാനടക്കമുള്ള കുറെ സോഷ്യൽ മീഡിയയും കുറെ യൂട്യൂബ് ചാനലുകളും കാശുണ്ടാക്കാൻ വേണ്ടി കുറെ വീഡിയോ ചെയ്യുന്നു എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ശബ്ദമാണ് ശബ്ദിക്കുന്നത്? കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഒരു രൂപ വരുമാനമില്ല യദുവിന്. 715 രൂപ കൂലിപ്പണി എടുത്തുകൊണ്ടിരിക്കുന്ന അയാൾക്ക് ഇനി കേസ് പറയാൻ, ഇങ്ങനെ പോകാനും വരാൻ, വീട്ടിൽ കുട്ടികളെ കുട്ടീനെ പഠിപ്പിനെ അരി വാങ്ങാനൊക്കെ പണം വേണ്ടേ? ആരെങ്കിലും ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തണം, ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അങ്ങ് ചെയ്തോളും മറിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഏതെങ്കിലും ഒരു മന്ത്രി വേണ്ട ഗണേഷ് കുമാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഗണേഷ് കുമാർ സ്വന്തം സ്ഥാനം, തന്റെ മന്ത്രിസ്ഥാനം ഉറപ്പിക്കുന്ന തിരക്കിലാണ്. ഇപ്പൊ ആകെ ഒരു ആശ്രയം നേരത്തെ ഉണ്ടായിരുന്നത് പോലെ കുറെ ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ മന്ത്രിസ്ഥാനം തന്നെ തദൈവ ആകും എന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് എങ്ങനെയെങ്കിലുമൊക്കെ മന്ത്രിസ്ഥാനം എടുത്ത് തലയിൽ വെച്ചു കൊടുത്തത്. അതെങ്ങനെയെങ്കിലും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് മൂപ്പര്. വല്ലാണ്ട് ഡയലോഗ് എടുക്കുകയാണെങ്കിലും ഞങ്ങൾ നിന്നെ പുറത്താക്കിയിട്ട് വേറെ ആൾക്കാരെ മന്ത്രിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൽ പേടിച്ച് മിണ്ടാതിരിക്കുകയാണ്. ജനം മാത്രമാണ് ഇതിന് സത്യസന്ധമായി നീതിക്ക് വേണ്ടിയിട്ട് പോരാടാനുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ മാത്രമേ ഉള്ളൂ. യദുവിന്റെ പരാതിയിന്മേൽ കോടതി നിർദ്ദേശപ്രകാരം എടുത്തിട്ടുള്ള ആ കേസ് അന്വേഷിച്ച് തുടങ്ങണം. അതന്വേഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മേയറെ ചോദ്യം ചെയ്യും, MLA ചോദ്യം ചെയ്യും. അപ്പോൾ മേയറുടെ വാഹനം ബലം കിട്ടത് തെളിയും. ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെടും. അതനുസരിച്ചുള്ള നടപടികൾ വരും. ആ അന്വേഷണം ഒരു പടി പോലും ഒരു സ്ഥലത്തും എവിടെയും ആയിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യദുവിനെ മൊഴിയെടുക്കാൻ എന്ന വിധത്തിൽ വിളിച്ചു വരുത്തിയിട്ട് ചോദ്യം ചെയ്തത്. അവിടെ നടന്നത് ചോദ്യം ചെയ്യലാണെന്ന് യദു പറഞ്ഞിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം യദുവിനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കസ്റ്റഡിയിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തത്, മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നത് ഒക്കെ. അയാൾ ഒരു സാധാരണക്കാരനല്ലേ? അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുള്ളൂ. അത് നമ്മൾ തുടക്കം മുതൽ കാണുന്നതാണ്. ഏതായാലും ഇത് കഷ്ടമാണ്. ഇത് നീതിപൂർവമായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കോടതി പറഞ്ഞിട്ട് കൂടി, കോടതി കേസെടുക്കണമെന്നേ പറഞ്ഞോളൂ, കേസെടുത്ത് അന്വേഷിച്ച് അത് തെളിയിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നാ ഇനി പറയാൻ നിൽക്കുക. കോടതി കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്തു, അത് അവിടെ വെച്ചേക്കാണ്. എന്നിട്ട് മേയർ പറഞ്ഞിട്ടുള്ള കേസ് ഇപ്പോഴും തകൃതിയായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മെമ്മറി കാർഡ് അവിടെ നിന്ന് അന്വേഷിക്കുന്നു, അതിനാൾക്കാരെ ചോദ്യം ചെയ്യുന്നു, ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.